അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്നത്തെ പെരുന്നാൾ എങ്ങനെയുണ്ട്? എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ? ഒരുപാട് സന്തോഷങ്ങൾ പറയാനുണ്ട്. അതോടൊപ്പം ഇന്നത്തെ വിശുദ്ധ ഹജ്ജിൽ, ഇത്തവണത്തെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ നാളെ അവസാനിക്കാൻ പോവാണ്. പലരും ഇതാ മിനായോട് വിട പറയാൻ പോവാണ്. ആ ഒരു സന്തോഷങ്ങൾ പങ്കുവെക്കണം. അതിന് മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയുണ്ട്, ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. പടച്ചറബ്, ഇത്തവണത്തെ ഹജ്ജിൽ ഇങ്ങനൊരു അത്ഭുതം ഒരു പക്ഷെ ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ടാവും. അതിൽ മാധ്യമങ്ങളിൽ വന്ന ഒരാൾ തൻ്റെ ഐ ഡിയിൽ പങ്കുവെച്ച ഒരു ഈജിപ്തിൽ നിന്ന് വന്ന ഒരു ഉമ്മാക്കുണ്ടായ ഒരു അനുഭവം, മാഷാ അല്ലാ, അതിവിടെ പങ്കുവെക്കണം എന്നുണ്ട്.
ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് പൂർത്തിയായപ്പോൾ ഞാനൊരു വാർത്ത കണ്ട് വല്ലാതെ അന്താളിച്ചു പോയി. പരിശുദ്ധ കഅബയിൽ ഹജ്ജിന് പോകുന്ന വിശ്വാസികൾക്കുണ്ടാവുന്ന ഓരോരോ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ ഓരോരുത്തർ വന്ന് പറയുമ്പോഴാണ് നമ്മളും ശരിക്കും ഞെട്ടുക. പടച്ച റബ്ബേ, എന്തുമാത്രം അത്ഭുതങ്ങളാണ് അവിടെ നടക്കുന്നത്. അഷ്റഫ് എന്ന് പേരുള്ള ഒരാൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിക് വിവരങ്ങൾ പങ്കുവെക്കുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ആ വിവരങ്ങൾ പങ്കുവെച്ചത്. കണ്ണ് കാണാൻ കഴിയാത്ത ഈജിപ്തിൽ നിന്നുള്ള ഒരു ഉമ്മ, അവർ കാലങ്ങളായിട്ട് അവർക്ക് കാഴ്ചയില്ല. പക്ഷേ അവരുടെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു പരിശുദ്ധ ഹജ്ജിലേക്ക് എത്തുക. ആ ഒരു കഅബയുടെ മുന്നിൽ വെച്ച് തനിക്ക് ഈ ലോകത്തെ കാണാൻ, ആ വിശുദ്ധമായ കഅബയാണ് തൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ കാഴ്ചയുണ്ടാവേണ്ടത് എന്ന് കരുതിയിരുന്ന ആ ഒരു ഉമ്മ ഇത്തവണ പരിശുദ്ധ ഹജ്ജിനെത്തി. അങ്ങനെ വിശുദ്ധ കഅബ അവർ തൊട്ടറിയുന്നത് മാത്രമേ ഉള്ളൂ. അവർ പരിശുദ്ധ ഹജ്ജും കർമ്മങ്ങളും എല്ലാം ചെയ്യുമ്പോഴും അവരത് കാണുന്നില്ല. അവരാ മിനയിലെ കല്ലേറൊക്കെ കഴിഞ്ഞുകൊണ്ട് പരിശുദ്ധ ഹജ്ജിലേക്ക് വന്ന് അവിടെ നിന്ന് തവാഫിന് വേണ്ടി വന്ന് കഅബയുടെ മുമ്പിൽ വന്ന് ആ കില്ല പിടിക്കാൻ പോലും അവർക്ക് ആ തിരക്ക് കൊണ്ട് കഴിയുന്നില്ല. കാഴ്ചയില്ലാത്ത ആ ഉമ്മാക്ക് മറ്റൊരാളുടെ സഹായത്തോടു കൂടിയാണ് ഹജ്ജ് ചെയ്യുന്നത്. ആ പരിശുദ്ധ കഅബയുടെ മുന്നിൽ നിന്ന് ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചത്, പടച്ച റബ്ബേ, എനിക്ക് നീ കാഴ്ച തിരികെ നൽകണമേ. എൻ്റെ ഈ കാഴ്ച നൽകിക്കഴിഞ്ഞാൽ നിന്റെ പരിശുദ്ധ ഭവനമായിരിക്കും ഞാൻ ആദ്യമായിട്ട് കാണുക. ആ ഉമ്മയുടെ ഉള്ള് കരഞ്ഞുകൊണ്ടുള്ള ഉള്ള് തട്ടുന്ന പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിച്ചത്രേ. അത്ഭുതകരമായിട്ട് മിറാക്കിൾ എന്നുകൊണ്ടാണ് ആ ഒരു മാധ്യമത്തിൽ പറയുന്നത്. അത്ഭുതം. ആ ഉമ്മാക്ക് കാഴ്ച തിരിച്ചു കിട്ടുന്നു. ആ ഉമ്മ പരിശുദ്ധ പരിശുദ്ധ കഅബ എന്ന മന്ദിരമാണ് ഈ ഭൂമിയിൽ ആദ്യം നിർമ്മിച്ച അള്ളാഹുവിൻ്റെ ഭവനം തൻ്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നൊരു വിവരം. മാഷാ അല്ലാ, ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഒരു കൂട്ടർക്ക് വിശ്വാസമില്ലാതാവുകയും ഇതിനെ അവിശ്വസിക്കുകയും ചെയ്യും. കാരണം ഇതൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ മിറാക്കിൾ സംഭവിക്കുമോ, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ നടക്കുകയാണെങ്കിൽ ഗാസയിൽ പട്ടിണി കിടക്കുന്ന, യുദ്ധത്തിൽ വിഷമിക്കുന്ന, യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ഗാസയിലെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന യുക്തിയിലേക്ക് വിശ്വസിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഹജ്ജിന് പോകുന്ന ഓരോ ആളുകൾക്കും ഇതുപോലെയുള്ള മറ്റൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത അത്ര അത്ഭുതങ്ങളുണ്ടായിരിക്കും. ഒരിക്കൽ പോലും നടക്കാൻ കഴിയാത്ത, നടന്ന് ശീലമില്ലാത്തൊരുമ്മ പത്തിരുപത് കിലോമീറ്റർ കാലിനൊരു പ്രശ്നവുമില്ലാതെ നടന്ന് കയറുന്ന അനുഭവമുള്ള ഒരുപാട് ഹാജിമാരുണ്ട്. ഉംറക്ക് പോകുന്ന ആളുകൾ പോലും പറയുന്നൊരു കാര്യമാണ്. ഇത്തവണ അവിടെ നിന്നൊരാൾ വിളിച്ചു, സുഖമില്ലാതെയാണ് ഇവിടെ നിന്ന് പോയത്, അവർക്കൊട്ടും സുഖമുണ്ടായിരുന്നില്ല. അവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു ഒരു പക്ഷെ താൻ മടങ്ങി വന്നില്ലായിരുന്നെങ്കിൽ.
ആ വിശുദ്ധ മണ്ണിലൊന്ന് മരണപ്പെട്ടിരുന്നെങ്കിലെന്ന്. പക്ഷേ ആ മനുഷ്യൻ പറയുന്നു, ഞാനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. ഒരുപാട് മരുന്നുകൾ കഴിച്ചിരുന്ന, ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചിരുന്ന എനിക്കിപ്പോൾ പരിപൂർണമായ ആരോഗ്യം. എനിക്കെവിടെ നിന്നാണ് സാറേ ഈ ആരോഗ്യം കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. എവിടെയാണ് ഈ അത്ഭുതങ്ങൾ നടക്കുന്നത്? നമ്മുടെ മനുഷ്യൻ്റെ മനസ്സും നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസവും തമ്മിൽ ഒരു ദൃഢബന്ധമുണ്ടെങ്കിൽ മൂന്നാമതൊരാളെ അവിശ്വാസിയാക്കുന്ന, മൂന്നാമതൊരാളെ ആശങ്കയിലാഴ്ത്തുന്ന ഒരുപാട് അത്ഭുതങ്ങൾ നടക്കാനുണ്ട്. ഈ ഒരു ഈജിപ്തിൽ നിന്നുള്ള ഈ ഉമ്മക്ക് പരിശുദ്ധ കഅബ കാണാനുള്ള കാഴ്ചശക്തി പടച്ച റബ്ബ് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വാർത്ത കാണുമ്പോൾ എനിക്കതൊട്ടും അവിശ്വസനീയമായി തോന്നിയില്ല. അതെനിക്കത് അവിശ്വസിക്കേണ്ട കാര്യവുമില്ല. എനിക്കത്തരം കാര്യങ്ങൾക്ക് ഞാൻ യുക്തി കലർന്നിട്ടല്ല ഞാനതിനെക്കുറിച്ച് ചികഞ്ഞ് അന്വേഷിച്ചത്. ആ ഒരു കാര്യം എനിക്ക് വിശ്വസനീയമായിട്ട് തോന്നി. ഒരു പക്ഷേ ആ ഉമ്മയുടെ നിഷ്കളങ്കമായ പ്രാർത്ഥന കൊണ്ടായിരിക്കാം. അവിടെ നിന്ന് ഒരുപാട് ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അത് ദുന്യവിയായ ആഗ്രഹങ്ങളുണ്ട്, ഉഖ്റവിയായ ആഗ്രഹങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണോ നമ്മുടെ ഹജ്ജ്? അത് ദുന്യവിയായ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ? ഒരു പക്ഷെ അത് കിട്ടിയേക്കാം. അതല്ല ഉഖ്റവിയായ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ? അതും ഒരു പക്ഷെ കിട്ടിയേക്കാം. ദിവസങ്ങളോളം ബുദ്ധിമുട്ടിയിട്ട് ഹജ്ജിന് വേണ്ടി വന്ന റാബിഅത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ഒരു കഴുതപ്പുറത്തായിരുന്നത്ര അവരുടെ സാധന സാമഗ്രികളൊക്കെ വെച്ചിരുന്നത്. അവരങ്ങനെ ഒരു സംഘത്തോടൊപ്പം ഹജ്ജിന് വന്നപ്പോൾ വഴിക്ക് വെച്ച് സുഖമില്ലാതായിട്ട് ഈ ഒരു സാധനങ്ങൾ ചുമക്കുന്ന ആ കഴുത ചത്തുപോയ അനുഭവമുണ്ട്. അവിടെ നിന്നുകൊണ്ട് റാബിയ പ്രാർത്ഥിച്ചു, പടച്ചറപ്പേ, എൻ്റെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ള കഴുതയുടെ ജീവൻ നീ എടുത്തു. എനിക്കിനി പാവപ്പെട്ട എനിക്കിനി സാധനങ്ങൾ കൊണ്ടുപോകാൻ ഒരു മാർഗവുമില്ല. ഈ കുന്നും മലകളും കയറി താണ്ടി ഒരുപാട് ദുരിതമനുഭവിച്ച് വേണം വിശുദ്ധ കഅബയുടെ മണ്ണിലെത്താൻ. പടച്ചറപ്പേ, നീ മാത്രമാണ് രക്ഷ. ഞാനൊന്നും ചോദിക്കുന്നില്ല, നിനക്കെല്ലാം കാണുകയും അറിയുകയും ചെയ്യാമല്ലോ. അത്ഭുതം! ആ ചത്തുപോയ കഴുത ജീവൻ വെച്ചിട്ട് വീണ്ടും അവർക്ക് വേണ്ടി ഹജ്ജിന് തുണ വന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതാണ്. അതുകൊണ്ട് അത്ഭുതങ്ങളിൽ ഒരിക്കലും എനിക്ക് അവിശ്വസനീയത തോന്നുന്നില്ല. ഈ ഒരു ഹജ്ജിൽ വെച്ചുകൊണ്ട് ആ ഉമ്മാക്ക് സംഭവിച്ചൊരു അത്ഭുതം, അവർക്ക് കാഴ്ച തിരിച്ചു കിട്ടുന്നു. അത് അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് ആ ഒരു വാർത്തക്കടിയിൽ അതിനെ അവിശ്വസിച്ചുകൊണ്ട് കമൻ്റിട്ട ആളുകളുണ്ട്. ഒരു പക്ഷെ അവർ കണ്ടത് ശിവ ടെമ്പിൾ ആയിരിക്കാം. ആ കഅബയുടെ മുന്നിൽ കഅബ ഒരു ശിവക്ഷേത്രമാണ്, അങ്ങനെ അപഹസിച്ചുകൊണ്ട് അതൊക്കെ കയ്യേറുന്ന രീതിയിൽ കമൻ്റിടുന്ന ആളുകളുണ്ട്. ചില സംഭവങ്ങൾ അങ്ങനെയാണ്. ഈ കഅബയുടെ കഅബയുടേത് മാത്രമല്ല, ഒരിക്കൽ ഹബീബ നബി ഖന്ദക്കിൽ കിടങ്ങ് കീറുമ്പോൾ പട്ടിണി കൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതിരുന്നൊരു സാമൂഹിക സാഹചര്യം. അന്നാണ് ഹബീബ നബി ഒരിക്കലും പൊട്ടാത്ത പാറ, ഒരിക്കലും പൊട്ടാത്തൊരു പാറ, അവിടുത്തെ സ്വഹാബികൾ ഒരുപാട് കുഴിച്ചപ്പോൾ പോലും പൊട്ടാത്തത്. അന്ന് മുനാഫിക്കുകൾ പറഞ്ഞു, നബി ഒന്ന് കുഴിച്ചാൽ അത് പൊട്ടും. ഇത് കളിയാക്കിയിട്ട് പറഞ്ഞതാണ്. നബി നബിയല്ലേ, നബി നബിക്ക് കളച്ചാൽ പൊട്ടാത്ത പാറയുണ്ടോ? ഹബീബായ നബി കളച്ചപ്പോഴും ആ പാറ പൊട്ടിയില്ല.
ഒടുവിൽ മൂന്നാമതാണ് ആ പാറയ്ക്ക് ചെറിയൊരു അനക്കം വന്ന് ചെറിയൊരു വിള്ളൽ. ഹബീബായ നബി പറഞ്ഞു, കിസ്റ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഇസ്ലാമിൻ്റെ കൊടി പറക്കുന്നത് ഞാൻ കാണുന്നു. എവിടെ? ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത, ശത്രുക്കളെ നേരിടാൻ പോലും കായിക ബലമില്ലാത്തൊരു കാലത്ത് അന്നത്തെ ലോക ഭരണാധികാരികളായ കിസ്റായിയുടെ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഇസ്ലാമിൻ്റെ കൊടി പറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഹബീബായ നബി അത് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചവരാണ് വിശ്വാസികൾ. അപ്പോൾ ചില അവിശ്വാസികളായ മുനാഫിക്കുകൾ പറഞ്ഞു, ഹോ പച്ചക്കള്ളം, എന്തായി പറയുന്നത്? തിന്നാനില്ലാത്ത, ഉടുക്കാനില്ലാത്ത, ശക്തിയില്ലാത്ത, ദുർബലരായ, നിന്ദ്യരായ ഈ വർഗം ഇപ്പോൾ പറയുന്നു കിസ്റായുടെ കൊട്ടാരത്തിന് മുകളിൽ അവർക്കിതാ ഇസ്ലാമിൻ്റെ കൊടി പറക്കുന്നു എന്ന്. എങ്ങനെ സംഭവിക്കാനാ? അതാ ചില കാഴ്ചകൾ കണ്ടാൽ ചില ആളുകളുടെ വിശ്വാസങ്ങൾ ദൃഢമാകും, ചില ആളുകളുടെ വിശ്വാസങ്ങൾ ബലഹീനമായി പോകും. എനിക്ക് ഈ ഉമ്മക്ക് കാഴ്ച തിരിച്ച് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്കതിലൊട്ടും അത്ഭുതം തോന്നുന്നില്ല. കാരണം ഇതുപോലെ എത്രയോ അത്ഭുതങ്ങൾ ഈ ഒരു ഹജ്ജിൻ്റെ മണ്ണിലേക്ക് പോയിട്ട് അനുഭവിച്ച ആളുകളുണ്ട്. ഈ വീഡിയോ കാണുന്ന ഹജ്ജിന് പോയ ആളുകൾ പറ, നിങ്ങൾക്കുള്ളിൽ എന്തൊക്കെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടാവും. ഒരു പക്ഷെ പുറത്ത് പറയാൻ കഴിയാത്ത അവിടെ നിന്നുള്ള അനുഭൂതികളുടെ അനുഭവങ്ങൾ, അവിടെ നിന്നുള്ള ആത്മീയ ചൈതന്യത്തിൻ്റെ അനുഭവക്കുറിപ്പുകൾ ഉംറക്ക് പോയ ആളുകളൊക്കെ അത്ഭുതത്തോടു കൂടി പറയാറുണ്ട്. അപ്പോൾ എനിക്കൊരിക്കലും ഈ ഒരു കാഴ്ച ഒരു അവിശ്വസനീയമായി തോന്നിയില്ല. മാഷാ അല്ലാ, ആ കഅബ കണ്ണുകൾ കൊണ്ടൊന്ന് കാണാൻ പടച്ച റബ്ബേ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ.
അതോടൊപ്പം തന്നെ ഇത്തവണത്തെ പെരുന്നാൾ അടിപൊളിയായിരുന്നു. കഴിഞ്ഞ നോമ്പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത്രയും ദുരിതത്തിലും കണ്ണീരിലും ഞാൻ ഉണ്ടായിരുന്നത്. അറിയാലോ, ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് റമദാൻ ഒരു പതിനേഴാവുമ്പോഴാണ് എനിക്ക് ആ വിഷയങ്ങളൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താണ്, അന്ന് ഞാൻ പെരുന്നാൾക്ക് ചോറ് കഴിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇപ്പോൾ ഞാൻ പോലീസ് വരാം, കൊണ്ടുപോകാം, ഞാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്ന് എനിക്കൊരു പെരുന്നാൾ ചോറ് നല്ലപോലെ തിന്നാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് വളരെ റാഹത്തായിട്ട് ഇൻഷാ അള്ളാ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, രണ്ട് തരം ഭക്ഷണം. മോ രണ്ടാമത്തെ മോള് പറഞ്ഞു അവൾക്ക് ചിക്കൻ ബിരിയാണി വേണ്ട, നെയ്ച്ചോറ് മതി. ആയിക്കോട്ടെ, അവൾക്ക് നെയ്ച്ചോറ്, ചിക്കൻ പൊരിച്ചത്, പിന്നെ കുടിക്കാൻ കോള വാങ്ങിയോ ഐസ്ക്രീം വാങ്ങിക്കോ, എന്തൊക്കെയാണോ നമ്മൾ പെരുന്നാൾ സന്തോഷിക്കുന്നതോടൊപ്പം സന്തോഷിപ്പിക്കാനും കൂടിയുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് പെരുന്നാൾ സന്തോഷമാണ്. ഞാൻ എപ്പോഴും ഓർക്കും, എൻ്റെ ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും നമുക്ക് വേണ്ടതൊക്കെ വിഭവങ്ങളൊക്കെ ഒരുക്കി തന്ന് അന്ന് ആ പെരുന്നാൾ കുപ്പായം ഇട്ടിട്ട് ചെറിയൊരു മഴയത്ത് ഇങ്ങനെ അടുത്ത വീടുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ സന്തോഷിക്കൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ സന്തോഷിപ്പിക്കുന്നതിലൂടെ കിട്ടുന്നൊരു ആനന്ദമുണ്ട്. അതാണ് ഇപ്പോഴത്തെ പെരുന്നാൾ. മുതിർന്നവരുടെ പെരുന്നാൾ അങ്ങനെയോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം, പാപ്പാർക്കും ഉമ്മാർക്കൊക്കെ മക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക, അതാണ് സന്തോഷം. അല്ലാതെ അവനവൻ സന്തോഷിക്കൽ മാത്രമല്ല. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് എൻ്റെ ഒരു രണ്ട് മാ കഴിഞ്ഞ നോമ്പെരുന്നാളിൻ്റെ രണ്ട് മാസം മുമ്പ് എടുത്തൊരു ഷർട്ടാണത്. ഇത് ഞാൻ നോമ്പെരുന്നാൾക്ക് ഇടാൻ വേണ്ടി വിചാരിച്ചതാണ്. പക്ഷെ അന്നത്തെ സാഹചര്യം കാരണം എനിക്കിതൊന്നും ഇടാൻ സന്തോഷം തോന്നിയതും ഇല്ല, ഞാൻ ഇട്ടിട്ടുമില്ല. അതുകൊണ്ട് ഞാനിതാ ഈ ഒരു ഷർട്ട് ഞാൻ ഈ ഒരു പെരുന്നാൾക്ക് എടുത്ത്, അന്നെടുത്ത മുണ്ട് തന്നെയാണ് എനിക്ക് ഇത്തവണത്തെ പെരുന്നാൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ ചെറുതാണെങ്കിലും എല്ലാവർക്കും ഓരോ പുതിയതൊക്കെ എടുത്ത് സന്തോഷമായി. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഇൻഷാ അല്ലാ നിങ്ങൾ എന്താണ് ഇത്തവണത്തെ പെരുന്നാൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഫുഡെങ്കിൽ സ്പെഷ്യൽ ഫുഡെങ്കിലും താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാനിവിടെ ചിക്കൻ ബിരിയാണിയും അതോടൊപ്പം നെയ്ച്ചോറാണ് വെച്ചത്. അടിപൊളിയായിട്ടുണ്ട്. ഭാര്യക്കെപ്പോഴും ആശങ്കനോട് ഉണ്ടാക്കിയ ബിരിയാണി ടേസ്റ്റാണോ? അടിപൊളിയാണ്. ഇനി ഞാനത് മുമ്പിൽ നിന്ന് പറഞ്ഞാലും പറയും, അല്ലല്ല നിങ്ങൾ ഉള്ളിൽ വേറെ വെച്ചിട്ട് ഇന്നതാക്കാൻ വേണ്ടി നല്ലത് പറയാണ്. അല്ലല്ല, സംഗതിയൊക്കെ അടിപൊളിയായിരുന്നു. പണ്ട് മൊല്ലാക്ക പറഞ്ഞില്ലേ, കറിയൊക്കെ ഉഷാറാണ്, പക്ഷേ മൊല്ലാക്കാക്ക് വേണ്ടെന്ന് പറഞ്ഞ പോലെ വയറ് നിറച്ച് തിന്നു, സന്തോഷമാണ്. ഇങ്ങനെ അതോടൊപ്പം തന്നെ ഗാസയിലുള്ള ആളുകൾ മറ്റിടങ്ങളിലൊക്കെ ബുദ്ധിമുട്ടിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, പുതുവസ്ത്രങ്ങളില്ലാതെ, സന്തോഷങ്ങളില്ലാതെ പെരുന്നാൾ ആഘോഷിച്ച ആളുകളുണ്ട്. മാഷാ അള്ളാഹു അവർക്കൊക്കെ സന്തോഷങ്ങൾ കൊടുക്കട്ടെ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ വീട്ട് എൻ്റെ സ്വകാര്യമായ സന്തോഷങ്ങൾ പങ്കുവച്ചതോടൊപ്പം അതോ അതോടൊപ്പം ഞാൻ ഹജ്ജിൽ കണ്ട അത്ഭുതങ്ങളാണ് കൂട്ടത്തിൽ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും മബ്റൂറായ ഒരു ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ നിങ്ങൾ പങ്കുവെക്കണം. നാളെ നമുക്ക് പെരുന്നാൾ തന്നെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.